നമസ്കാരം. മന്ത്രിസഭാ പുനഃസംഘടനയിൽ മന്ത്രിപദം പ്രതീക്ഷിച്ചിരിക്കുന്ന K B Ganesh Kumar M L എക്ക് തിരിച്ചടി. വരവിൽ കവിഞ്ഞ സ്വത്തും തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചതിനും തെറ്റായ വിവരങ്ങൾ നൽകിയതിനുമാണ് case. Pathanapuram chief judicial magistrate കോടതിയാണ് ഗണേഷ് കുമാറിനെതിരെ കേസെടുത്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചതിനാണ് കേസ്. പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷനുമായ എം ജെ യദുകൃഷ്ണനാണ് പരാതി നൽകിയത്. സത്യവാങ്മൂലത്തിൽ ജംഗമ വസ്തുക്കളെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുള്ള പട്ടികയിൽ ഏതെങ്കിലും വ്യക്തി, സ്ഥാപനം, ട്രസ്റ്റ്, കമ്പനിയുമായി സ്ഥാനാർത്ഥിക്കോ ഭാര്യയ്ക്കോ സാമ്പത്തിക ഇടപാടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടിയാണ് ഗണേഷ് കുമാർ നൽകിയത്. എന്നാൽ ഗണേഷ് കുമാറിന്റെ ഭാര്യ ബിന്ദു വാളകം സ്വദേശിയായ മുരളീധരൻ പിള്ളയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ട് തവണയായി മുപ്പത് ലക്ഷത്തോളം രൂപ ബാങ്ക് അക്കൗണ്ടിലൂടെ ബിസിനസ് ആവശ്യങ്ങൾക്കായി കടം നൽകിയെന്നും ലാഭവും പലിശയുമടക്കം ഒരു കോടി ഇരുപത് ലക്ഷം രൂപ തിരിച്ച് ലഭിക്കാനുണ്ടെന്നും കാട്ടി കഴിഞ്ഞ വർഷം പുനലൂർ കോടതിയെ സമീപിച്ചിരുന്നു. ഈ സാമ്പത്തിക ഇടപാട് മനഃപൂർവ്വം സത്യവാങ്മൂലത്തിൽ നിന്ന് ഒഴിവാക്കിയതാണെന്നും അതിനാൽ നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് എം ജെ യദുകൃഷ്ണൻ പരാതിയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത്. കൂടാതെ ബിന്ദുവിന്റെ പേരിൽ ദുബായിലുള്ള രണ്ട് ഫ്ളാറ്റുകളെ സംബന്ധിച്ച് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ടെങ്കിലും വാങ്ങിയ വർഷം രേഖപ്പെടുത്തിയിട്ടില്ല. വാങ്ങുമ്പോൾ ഒരു കോടി രൂപ വിലയാണെന്നും സത്യവാങ്മൂലം തയ്യാറാക്കിയ ദിവസം അതിന് പന്ത്രണ്ട് കോടി വിലയുണ്ടെന്നും കാണിച്ചിട്ടുണ്ട്. ഈ മുതൽ മുടക്ക് കാണിച്ച് നിക്ഷേപകൻ എന്ന നിലയിലാണ് യു എ ഇ സർക്കാരിൽ നിന്നും ഗോൾഡൻ വിസ സമ്പാദിച്ചതെന്നാണ് പരാതിക്കാരന്റെ മറ്റൊരാരോപണം. ഫ്ളാറ്റുകൾ വാങ്ങിയ തീയതി ഒഴിവാക്കിയതും വാങ്ങിയ വിലയുടെ പന്ത്രണ്ട് ഇരട്ടി മാർക്കറ്റ് വില കാണിച്ചതും കള്ളപ്പണം വെളുപ്പിക്കാനാണെന്നും പരാതിയിലുണ്ട്. ആദ്യ ഭാര്യ യാമിനി തങ്കച്ചിയുമായുള്ള ഇരുപത് വർഷത്തെ വിവാഹബന്ധം അവസാനിപ്പിച്ചാണ് ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റ് ഡയറക്ടർ ആയിരുന്ന ബിന്ദു മേനോനെ വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ബിന്ദുവിനെ ഗണേഷ് കുമാർ ജീവിത പങ്കാളിയാക്കിയത്. ഗണേഷ് കുമാറിനെ ഉടൻ മന്ത്രിസഭയിൽ എടുക്കുമെന്നിരിക്കെ ഈ കേസിന് രാഷ്ട്രീയ പ്രാധാന്യവും ഏറെയാണ്. ഹർജിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് ഷാനാണ് കോടതിയിൽ ഹാജരായത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.